നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTC ബസ്സിലെ ഡ്രൈവർമാരുടെ വാക്കുതർക്കവും തുടർ സംഭവങ്ങളും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി താൻ അതിജീവിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മേയറുടെ പ്രതികരണം. വാക്കുതർക്കവും തുടർ സംഭവങ്ങളും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി അതിജീവിക്കുമെന്ന് മേയർ പറയുന്നുണ്ടെങ്കിലും സഹോദരന്റെ ഭാര്യയെ കൂടി ബാധിച്ച കാര്യമായതിനാലാണ് പ്രയാസമെന്ന് മേയർ പറയുന്നു. മോശമായൊരു ഇടപെടലുണ്ടായപ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കാനാണ് ശ്രമിച്ചത്. ഭാവി നോക്കിയല്ല പ്രതികരിച്ചതെന്നും ആര്യ പറയുന്നു. KSRTC ഡ്രൈവറുമായുണ്ടായ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ സംസാരിച്ചപ്പോൾ വിതുമ്പലിന്റെ വക്കിലെത്തിയ സംഭവത്തെക്കുറിച്ച് ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അത് നഗരസഭയുടെ വിഷയമല്ല, വ്യക്തിപരം കൂടിയാണ്. എന്നെ മാത്രം ബാധിച്ച കാര്യമല്ലത്, എന്റെ സഹോദരന്റെ ഭാര്യയെ കൂടി ബാധിച്ചതാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ അതിനെ അതിജീവിക്കും. പക്ഷേ സഹോദരന്റെ ഭാര്യയെ സംബന്ധിച്ച് ഇതൊരു മാനസിക പ്രശ്നം കൂടി തന്നെയാണ്. എന്റെ കുടുംബത്തിന്റെ ഭാഗമായി മറ്റൊരാളെ ഈ വിഷയം ബാധിച്ചുവെന്ന് കാണുമ്പോഴാണ് എനിക്ക് വിഷമമുണ്ടാകുന്നത്. മാധ്യമങ്ങളുടെ വേട്ടയാടലിൽ വരെ പ്രയാസമുണ്ടാകാനുള്ള കാരണം അത് മറ്റൊരു സ്ത്രീയെ കൂടി ബാധിച്ചു എന്നതുകൊണ്ടാണ്. ഇടതുപക്ഷത്തിന് നിരക്കാത്ത എന്തെങ്കിലും നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചെറിയ പ്രായം മുതൽ എന്റെ രാഷ്ട്രീയം ഇടതുപക്ഷവുമായി ചേർന്നതാണ്. പ്രതികരിക്കാൻ പഠിപ്പിച്ചത് പോലും പാർട്ടിയാണ്. പാർട്ടിയെ കൊണ്ട് അങ്ങനെ പറയേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ധാരാളം സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. അതെല്ലാം നിയമപരമായി നേരിടും. പ്രതിഷേധിക്കുന്നവർ അവരുടെ സംസ്കാരത്തിന് ചേർന്ന വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്നത്. കാണിക്കേണ്ടത് മാത്രം കാണിച്ചാണ് CCTV ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രാഫിക് നിയമം ലംഘിച്ചാൽ ഫൈൻ അടയ്ക്കാൻ തയ്യാറാണ്. എന്നാൽ ആ ഡ്രൈവർ മോശമായി പെരുമാറിയതിനെ പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല. അത് ആര്യയുടെ തലയിലാകുമോ എന്ന ചോദ്യത്തിന് ആരോപണങ്ങൾ ഉന്നയിക്കുക എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്. മറ്റാരേക്കാളും ഈ വിഷയത്തിൽ സത്യാവസ്ഥ പുറത്തു വരണമെന്നത് എന്റെ ആവശ്യമാണ്. സൈബർ ആക്രമണമടക്കം തടയാൻ സത്യാവസ്ഥ പുറത്തു വരണം. പോലീസ് നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ആര്യ പറയുന്നു. ആര്യയുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLA ബസ്സിനകത്ത് പല അതിക്രമങ്ങളും കാട്ടിയിട്ടുണ്ടെന്നും ദൃശ്യങ്ങൾ ലഭിച്ചാൽ അതെല്ലാം പുറത്താകുമെന്നുമാണ് ഡ്രൈവർ യദു പറയുന്നത്. ഈ വിഷയത്തിൽ മേയർ പ്രതികരിച്ചത് കണ്ടക്ടറോടോ മറ്റ് യാത്രക്കാരോടോ ചോദിക്കാമല്ലോ. CCTV മാത്രമല്ലല്ലോ തെളിവ്. അതിക്രമം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകളെ ഇറക്കി വിട്ടിട്ടുമില്ല. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് പൊതുജനമെന്നാൽ പ്രധാനപ്പെട്ടതാണ്. മറ്റു വിശ്വാസങ്ങളില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ദൈവമെന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് എന്നായിരുന്നു. KSRTC driver mayor തർക്കത്തിലെ നിർണായക തെളിവായ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതോടെ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടുകയാണ്. കേസിലെ നിർണായക തെളിവായ ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമായതോടെയാണ് സംഭവത്തിന്റെ നിജസ്ഥിതി കണ്ടെത്താനാവാതെയായത്. മേയർക്കെതിരെയുള്ള പരാതിയിലും മെമ്മറി കാർഡ് കണ്ടെത്താനുമുള്ള കേസുകളിൽ മെല്ലപ്പോക്കിലാണ് പോലീസ്. ഡ്രൈവർ യദു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിൽ പരിശോധനയ്ക്കായി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. KSRTC ബസ്സിനുള്ളിൽ 3 CCTV ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് അനുമതി തേടിയിരുന്നു. എന്നാൽ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡുകൾ കാണാനില്ലെന്ന് KSRTC പോലീസിൽ തിരികെ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസും ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ബസ്സിൽ പരിശോധന നടത്തി.
സംഭവം നടന്ന ദിവസം വാഹനത്തിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. മെമ്മറി കാർഡും ഉണ്ടായിരുന്നു. ഈ കാർഡുകൾ എപ്പോഴാണ് ഇളക്കി മാറ്റിയതെന്ന് ശാസ്ത്രീയ പരിശോധന നടത്തിയാൽ കണ്ടെത്താനാകും. ന്യൂസ് ഡെസ്ക് malayalivartha.